ഈ രണ്ടായിരത്തി പതിമൂന്നില് ഈ thechikkottukavu Ramachandran സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആനപ്രേമികൾ കൂടി തുടങ്ങിയതാണ് ഈ ശ്രീരാമജയം ഒഫീഷ്യൽ എന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മ. ആ thechikkottukavu Ramachandran ദേവിദാസൻ്റെയും ക്ഷേമപ്രവർത്തനങ്ങളും അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം ഉണ്ടായ സമയത്ത് വയനാട് ഉരുൾപൊട്ടിയപ്പോൾ ഇതേപോലെ തന്നെ അന്നത്തെ രാമചന്ദ്രൻ്റെ വണ്ടിയിൽ അവർ ഒരു കൂട്ടം അവർ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ഏകദേശം ഒരു മൂന്നര നാല് ലക്ഷം രൂപയുടെ ഭക്ഷണ സാധനങ്ങൾ സ്വരൂപിച്ച് അവിടേക്കൊരു സഹായം പോലെ നൽകുകയുണ്ടായി. അതിനുശേഷം ആന വിലക്ക് വന്നപ്പോഴും കൊറോണ കാലഘട്ടത്തിലും ആന അമ്പലത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും മറ്റു രീതിയിലും ചെയ്തു തരികയുണ്ടായി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇപ്പം ഈ ഇപ്പം അടുത്താണ് അവരൊരു ആദ്യമായിട്ട് തന്നെ ഒരു ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ എന്നുള്ളത് രജിസ്റ്റർ ചെയ്യുകയുണ്ടായത്. ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആദ്യ സംരംഭം എന്ന നിലയ്ക്ക് ഇവർ ഈ വയനാട് ഉരുൾപൊട്ടിയ സമയത്ത് തന്നെ വടകര വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടാവുകയും അവിടെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ഒരു ഫാം നശിച്ചതായി അറിഞ്ഞതായിട്ട് അവിടുത്തെ ആളുകൾ അറിയിച്ചതിനെ തുടർന്ന് ആ ഫാമിലെ മറ്റു മൃഗങ്ങൾക്ക് ഒരു ഭക്ഷ്യ സാധനങ്ങളും ചെറിയൊരു പൈസ സഹായമായിട്ട് നാൽപ്പതിനായിരം രൂപ സഹായം ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇവർ ആദ്യ സംരംഭം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഒരു ലക്ഷത്തി ഒരു രൂപ സമാഹരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മറ്റേ രാമചന്ദ്രൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് കൊടുക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് അവരെ വടക്കാഞ്ചേരി എം എൽ എ ആയ, ഇപ്പം നമ്മുടെ ഈ അമ്പലം നിൽക്കുന്ന സ്ഥലത്തെ പ്രതിനിധാനം ചെയ്യുന്ന വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയ മറ്റേ Shri Xavier Chittilappilly M L A ആണ് കൈ മറ്റേ അത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവരുടെ ഇതിലെ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിവിധ സ്ഥലങ്ങളിലുള്ള ഒരുപാട് ജാതി മത ഭേദമന്യേയുള്ള ആളുകളിൽ ഒരു കൂടി വ്യത്യസ്ത തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ലക്ഷ്യം ആനകളുടെ ക്ഷേമം മാത്രമാണ് എന്നുള്ളതാണ് എൻ്റെ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇവിടെ നോക്കി എല്ലാരും.
ഇത് ബാറ്ററി കിട്ടണം കേട്ടാ.
ഏ ഇവിടെ ഒന്ന് ഒറ്റ മിനിറ്റ്.
ഞാനെത്തിട്ടോ കാണിക്കാം.
ഞാൻ സംസാരിച്ചു വീഡിയോ അല്ലേ? ഓക്കെ.
അസോസിയേഷനായി രജിസ്റ്റർ ചെയ്ത രജിസ്റ്റർ നമ്പറോടൊക്കെ ലോകമാണ്. അതിപ്പോൾ സേവ്യറേട്ടനെ കൊണ്ടാണ് ഔദ്യോഗികമായിട്ട് അത് പ്രകാശനം ചെയ്യുന്നത്.
പ്രകൃതി ദുരന്തങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഉണ്ടായ മഹാപ്രളയം, തുടർന്ന് ചൂരൽമല സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി വലിയ നഷ്ടങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഏറ്റവും മാതൃകാപരമായി ചൂരൽമല സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയുള്ള ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ, ഒപ്പം തന്നെ എല്ലാ ഭേദചിന്തകൾക്കും അതീതമായി സംസ്ഥാനം ഒറ്റക്കെട്ടായി ആ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തോതിലുള്ള പിന്നെ സഹായഹസ്തമാണ് ഇപ്പോൾ നീണ്ടുവരുന്നത്. ഇവിടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഫാൻസ് അസോസിയേഷൻ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞ് നേരത്തെയും ഇത്തരം പ്രവർത്തനങ്ങളിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഒരു രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ സംഭാവനയായി നൽകിക്കഴിഞ്ഞു. ഗവൺമെൻറ്റിന് വേണ്ടി അത് ഏറ്റെടുക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ രൂപപ്പെട്ട് രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് ശക്തിപ്പെടുത്താൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.